മെന്റലി പവർ വർദ്ധിപ്പിക്കുവാൻ ശാസ്ത്രജ്ഞർ സ്പേസിൽ ഉപയോഗിക്കുന്നതിന് കണ്ടെത്തിയ മാർഗം മുപ്പത് പ്രാവശ്യം ഇരിക്കുകയും നിൽക്കുകയും ചെയ്യുക. ഉണർന്ന ഉടനെ രണ്ട് മിനിറ്റ് ജമ്പിംഗ് ജാക്ക് ചെയ്യുക. മുപ്പത് മിനിറ്റ് നടക്കുന്നതിന് തുല്യമാണിത്. മൂന്ന് മിനിറ്റ് അൻഫാസിയായ ദിക്ർ ചെയ്യുക. ബി പിയും സ്ട്രെസ്സും കുറക്കുവാൻ ഒരുപാട് സഹായിക്കും. പട്ടാളക്കാർ അവരുടെ ഹൃദയത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ ചെയ്യുന്ന ഒരു മാർഗമാണ് മാർച്ച് പാസ്റ്റ്. ഹൃദയത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ എളുപ്പമായ മാർഗങ്ങളാണിത്. ആരോഗ്യമുള്ള ശരീരത്തിലാണ് സ്ട്രോങ് ആയ മനസ്സുണ്ടാകുന്നത്. ആരാധനകൾക്കും റിയാളകൾക്കും ഒപ്പം വ്യായാമവും പരിശീലനവും നാം പതിവാക്കണം. ജിമ്മും കുംഫുവും ഒക്കെ നാം പഠിക്കുകയും അന്വേഷിക്കുകയും വേണം. നീന്തലും അമ്പെയ്ത്തും കുതിരസവാരിയും പഠിക്കാൻ പ്രേരിപ്പിച്ച പ്രവാചക പ്രഭുവിനെ നാം അംഗീകരിക്കണം. ഇതെല്ലാം നമ്മളെ മെന്റലി സ്ട്രോങ് ഉള്ളവരാക്കി മാറ്റും.